സിനിമ കാണാൻ പോകുമ്പോൾ ഫുഡ് അടിക്കുക എന്നുള്ളത് മലയാളികളുടെ സ്വന്തം ശീലമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പടക്കളം കാണാൻ പോയപ്പോൾ ചടയമംഗലത്തുള്ള തസാ ജമിനി മന്തി എന്ന് പറയുന്ന കടയിൽ, നല്ല വൈബൊക്കെ ഉള്ളൊരു കടയാണ്, ആ കടയിലാണ് ഞങ്ങൾ കഴിക്കാനായി പോയത്. ഞങ്ങൾ ബീഫ് മന്തിയാണ് ഇവിടുന്ന് ഓർഡർ ചെയ്തത്. ബീഫ് മന്തി ഞങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ ആ റൈസ് കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് അതിൻ്റെ ക്വാളിറ്റി എന്താണ് എന്നുള്ളത്. അത്രയും ക്വാളിറ്റിയുള്ള മന്തി ഈ അടുത്തൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. നല്ല ചൂടോട് കൂടിയാണ് അവർ ഇത് കൊണ്ടുവന്നത്. ബീഫ് ആ ഫോയിലിൽ പൊതിഞ്ഞാണ് കൊണ്ടു തന്നിട്ടുള്ളത്. അപ്പോൾ ബീഫ് ആ ഫോയിൽ തുറക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ആ ചൂടും അതിൻ്റെ ആ രുചിയും എല്ലാം കാണാൻ തന്നെ സാധിക്കുന്നുണ്ട്. ആ പുക പറക്കുന്നതെല്ലാം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ. നല്ല രുചികരമായിരുന്നു. ഇതിൻ്റെ കൂടെ ഒരു പെപ്സിയും കൂടെ ആകുമ്പോഴത്തേക്ക് വയറും മനസ്സും നിറയും. ഞങ്ങൾക്ക് ബീഫ് മന്തി ഹാഫിന് നാനൂറ്റി നാൽപ്പത് രൂപയാണ് ആയത്. പെപ്സിക്ക് ഇരുപതും സോഡ ലൈമിന് നാൽപ്പത് രൂപയും ആയി. അഞ്ഞൂറ് രൂപ.